നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ ഡേ ഹൈ നിങ്ങൾക്കിവിടെ മുകളിൽ കാണാം, വൈറ്റ് ലൈനിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഡേ ലോയാണ് താഴത്തെ വൈറ്റ് ലൈൻ. ഇന്നത്തെ ഫസ്റ്റ് ഫൈവ് മിനിറ്റ് നിങ്ങൾക്കിവിടെ കാണാം, നീല ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡേ ലോയെ പ്രീവിയസ് ഡേ ലോയെ കട്ട് ചെയ്തു, ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ that നല്ലൊരു പുഷ് താഴത്തേക്ക് വന്നു. ഇത് റീടെസ്റ്റിന് പോവുകയാണ്. ഇവിടെ വന്ന് റീടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം അവിടെ നിന്നുള്ള റിജക്ഷനിൽ നമ്മൾ ഷോർട്ട് സെല്ലിംഗ് എൻട്രി എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. പ്രീവിയസ് ഡേ ലോയിലേക്ക് റീടെസ്റ്റ് വന്നിട്ടില്ല. ഇന്നത്തെ ഫസ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ റേഞ്ച് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തന്നിട്ടുണ്ട്. ഇതിന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് തിരിച്ചു വരണം. തിരിച്ചു വന്ന് ഈ നീല ലൈനിൽ റീടെസ്റ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ എൻട്രി എടുക്കുക. അപ്പോൾ ആ സമയത്തേക്ക് നമുക്കിനി ഒരു കാര്യം കൂടെ നോക്കി വെക്കേണ്ടതുണ്ട്. അതായത് ഫിഫ്റ്റീൻ മിനിറ്റിലേക്ക് പോയിട്ട് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ കണ്ടുപിടിക്കുകയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എവിടെ വരെ പോകാം ഇവിടെ കട്ട് ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി വെക്കണം. എന്തായാലും സമയമുണ്ട്, ഇവിടെ റീടെസ്റ്റ് വരട്ടെ. അതിനുശേഷം നമുക്ക് എൻട്രി എടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ഒപ്പം തന്നെ ഡോമിലെ കണക്ക് കാണിക്കുന്നത് ഇന്ന് ബൈയിങ് പൊസിഷനിലേക്കുള്ള ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് ഷോർട്ട് സെല്ല് ചെയ്യാറായിട്ടില്ല. റീടെസ്റ്റ് വരണം. കാരണം ബൈയിങ് പൊസിഷൻ ഇത്ര ഇവിടെ കൂടുതൽ കാണിക്കുമ്പോൾ എന്തായാലും മാർക്കറ്റ് സെല്ലിങ് സെല്ലിങ് സൈഡ് കൂടുതൽ വോളിയം കാണിക്കുമ്പോൾ മാർക്കറ്റ് എന്തായാലും മുകളിലേക്ക് കയറേണ്ടതാണ്. അത് മുകളിലേക്ക് കയറി റീടെസ്റ്റ് വന്നതിന് ശേഷം നമുക്ക് അവിടുന്ന് എൻട്രി എടുക്കാം. നമുക്കിപ്പോൾ ഇവിടെ കാണാം മാർക്കറ്റ് റീടെസ്റ്റിന് വേണ്ടിയിട്ട് തിരിച്ചു വരികയാണ്. ഒപ്പം തന്നെ ഇന്നത്തെ മൂവ് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഹൈ ടു ഇന്നത്തെ ലോ അത്യാവശ്യം നല്ല മൂവ് ഓൾറെഡി മാർക്കറ്റ് നടത്തി കഴിഞ്ഞു. വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ മൂവ് ഡൗൺ സൈഡ് അത് നടത്തിയിട്ടുണ്ട്. സോ എന്നിനി ഈ സൈഡ് തന്നെ പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതർവൈസ് അക്കോർഡിംഗ് ടു നമ്മുടെ സിസ്റ്റം നമുക്ക് എൻട്രി ഇന്ന് ഷോർട്ട് സെല്ലിംഗ് എൻട്രി മാത്രമേ ഉള്ളൂ. ഇവിടെ റീടെസ്റ്റ് പൂർത്തിയാക്കുവാണ് മാർക്കറ്റ്. അവിടെ ഇനി റിജക്ഷൻ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയണം.
ഈ ഒരു ക്യാൻഡിൽ ഇന്നത്തെ ഫസ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ റേഞ്ചിൻ്റെ ലോ ടച്ച് ചെയ്തിട്ടില്ല. അതെന്തായാലും ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എൻട്രി എടുക്കാം. കാരണം ഡോമിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴും കാണാം, ഇപ്പോഴും കൂടുതൽ വോളിയം കാണിച്ചുകൊണ്ടിരിക്കുന്നത് സെല്ലിംഗ് സൈഡാണ്. ആ ഇപ്പോൾ ടച്ച് ചെയ്തു. ഇനി റിജക്റ്റ് ചെയ്ത് ഈ ക്യാൻഡിലിൻ്റെ ലോയും ബ്രേക്ക് ചെയ്തിട്ട് ഒരു റെഡ് ക്യാൻഡിൽ ക്ലോസിങ് തന്നാൽ അവിടെ നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഇത് വീണ്ടും തിരിച്ചു വന്നിട്ട് പ്രീവിയസ് ഡേ ലോയിൽ ഹിറ്റ് ചെയ്തതിന് ശേഷം റിവേഴ്സ് ആകുന്ന സമയത്ത് നമുക്ക് എൻട്രി എടുക്കാം. ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട് രണ്ട് മിനിറ്റും കൂടി ഇനിയുണ്ട്. അവിടെ മാർക്കറ്റ് അത്യാവശ്യം നല്ല റിജക്ഷൻ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിൽ നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ എൻട്രി എടുക്കുവാണ്. എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു നമുക്ക് പിന്നെ ചെയ്യാനായിട്ടുള്ളത് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വെക്കുക എന്നുള്ളത് മാത്രമാണ്, മറ്റൊന്നും നമുക്കിവിടെ ചെയ്യാനില്ല. അപ്പോൾ ടാർഗറ്റ് വെക്കുന്നതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നമുക്ക് എന്തായാലും സ്റ്റോപ്പ് ലോസ് വെക്കാം. ആഫ്റ്റർ നമുക്ക് ടാർഗറ്റിനെ പറ്റി ചെക്കിങ് പിന്നീട് നടത്താം. നമുക്ക് കിട്ടിയേക്കുന്ന പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എൺപതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എൺപത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമുക്ക് വെക്കാവുന്നത് ഇവിടെ വെക്കാവുന്നതാണ്, പക്ഷേ തൊട്ടടുത്താണ്. അപ്പോൾ ഈ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറെങ്കിലും കഴിഞ്ഞാലേ നമുക്ക് ഇവിടെ പിന്നെ വെക്കാൻ പറ്റുന്നത്. നമുക്കിപ്പോൾ തൽക്കാലം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഇത് ഈ ഒരു ലോയിലേക്ക്, അതായത് പോയിൻറ്റ് സെവൻ എയ്റ്റിലേക്ക് നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വെക്കാം. പോയിൻറ്റ് സെവൻ എയ്റ്റ് എന്ന് പറയുമ്പോൾ ആ ഏകദേശം പോയിൻറ്റ് എയ്റ്റ് വരുന്നുണ്ട്. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ പതിനഞ്ച് പൈസയിൽ നമുക്കിപ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കാവുന്നതാണ്. നമ്മളിപ്പോൾ സെല്ലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. സോ that നമുക്കിനി ബൈയിങ് സൈഡ് പൊസിഷനാണ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കേണ്ടത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ സെല്ലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ബൈ ഓർഡർ നമ്മൾ പ്ലേസ് ചെയ്യുവാണ്. സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് ഓർഡർ അമ്പത് പൊസിഷൻ, അത് നമ്മളവിടെ പ്ലേസ് ചെയ്തു. ഇനി നമുക്ക് ടാർഗറ്റ് എവിടെ ചെയ്യണം എന്നുള്ളത് കണ്ടുപിടിക്കണം. അതിനായിട്ട് നമ്മൾ ഫസ്റ്റിലെ തന്നെ ഫൈവ് മിനിറ്റ് ക്യാൻഡിലേക്ക് സ്വിച്ച് ചെയ്തു. ഇവിടെ ഒന്നും കാണാനില്ല. പ്രീവിയസ് മാർക്കറ്റ് നോക്കുമ്പോൾ നമുക്കൊന്നും അവിടെ കാണുന്നില്ല. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് പോയിട്ട് നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ ഈ ലെവലിലാണ് ഇനിയൊരു സപ്പോർട്ട് വന്നേക്കുന്നത്. ആ ലെവൽ നമ്മളൊന്ന് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം രണ്ട് സാധ്യതകളാണ് നമ്മൾ പണ്ട് തൊട്ടേ പറയാറുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇവിടെ വന്ന് ടച്ച് ചെയ്യാം മാർക്കറ്റിന്. ഇനി മാർക്കറ്റിന് ഇവിടെ വരെ വരാൻ പറ്റുന്നില്ല എങ്കിൽ ഈ രണ്ട് പ്രൈസ് പോയിൻറ്റുകളുടെ മധ്യഭാഗത്തേക്ക് മാർക്കറ്റ് വരാം. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് മെഷർ ചെയ്താൽ ഏകദേശം ടു പോയിൻറ്റ് സെവൻ വൺ പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണുള്ളത്. According to market A T R നമുക്കിതിന് കവർ ചെയ്യാനായിട്ട് മാർക്കറ്റിന് പറ്റുന്നതേ ഉള്ളൂ എന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈ നോക്കിക്കഴിഞ്ഞാൽ ത്രീ പോയിൻറ്റ് ഫോർ ടു ആണ് അവിടുന്ന് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവലിലേക്കുള്ളത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വൺ is to to നമുക്ക് വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളുടെ മധ്യഭാഗം ഏകദേശം ഇവിടെയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ എൺപത് പൈസയിലേക്കാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എൺപത്. ഇനി നമുക്ക് ഫൈവ് മിനിറ്റിലേക്ക് പോയിട്ട് നമ്മുടെ വൺ is to to എത്രയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് മാർക്കറ്റിനെ അടയാളപ്പെടുത്താം.
One is to two one is to two വരുന്നത് നമുക്കിവിടെ കാണാം. അതൊരു one point eight one point six പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണ് നമുക്ക് അങ്ങോട്ടേക്ക് വേണ്ടത്. One is to two. Okay, അപ്പോൾ one point five nine one point six അത്രയും നമുക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ നമ്മുടെ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ടാർഗറ്റ് വയ്ക്കുക. നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഉള്ളത് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് പത്തിൽ നമ്മൾ ടാർഗറ്റ് വയ്ക്കുമ്പോൾ അത് വളരെ അച്ചീവബിളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ടാർഗറ്റ് ഓർഡറും കൂടെ വെച്ചേക്കാം. ബൈ ഓർഡറാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് പത്ത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പത്തിൽ അമ്പത് ക്വാണ്ടിറ്റി. അപ്പോൾ ബൈയിങ് പൊസിഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി ഇന്നത്തെ ദിവസം നമുക്കിതിനകത്ത് ഇടപെടാനില്ല. ഇനി മാർക്കറ്റ് തീരുമാനിക്കേണ്ടതാണ് എങ്ങോട്ട് പോകണം. അത് മാർക്കറ്റ് എങ്ങോട്ടാന്ന് വെച്ചാൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ടാർഗറ്റോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസോ ഇന്ന് കിട്ടേണ്ടതാണ്. ഇന്നലെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇന്നലെ മുതൽ നമ്മൾ എൻട്രി എടുക്കുന്നു, ടാർഗറ്റും സ്റ്റോപ്പ് ലോസും പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിൻ്റെ മുന്നിൽ നമ്മൾ നോക്കിയിരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്നലെ എന്ത് സംഭവിച്ചു എന്നുള്ളത്, ഇനി ഇന്ന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ റിസൾട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതാണ് നമ്മളുടെ ജേണൽ. ഇന്നലെ വരെ നോക്കുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ട്രേഡിംഗ് ഡേയ്സാണ് നമ്മൾ ടോട്ടലി കഴിഞ്ഞത്. ഈ തൊണ്ണൂറ്റി മൂന്ന് ദിവസങ്ങളിൽ നാൽപ്പത്തൊന്ന് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം വിന്നിങ് പ്രോബബിലിറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് അമ്പത്തിനാല് ദിവസം ലോസായിരുന്നു, മുപ്പത്തി ഒമ്പത് ദിവസം പ്രോഫിറ്റായിരുന്നു. ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ ഒ എൻ ജി സിയിൽ ഇന്നലെ നമുക്ക് ലോസാണ് കിട്ടിയത്. തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത് പൈസ ലോസായിരുന്നു. ഇന്നലത്തെ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഇന്നലെ മാർക്കറ്റ് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ജസ്റ്റ് മൂവേ നടത്തിയിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ടു പെർസെൻറ്റേജ് എങ്കിലും മാർക്കറ്റ് മൂവ് നടത്തിയില്ല എങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് പ്രോഫിറ്റ് കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഇവിടെ നമ്മളെടുത്ത എൻട്രി ശരിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മാർക്കറ്റ് ഓൾറെഡി മൂവ് ചെയ്യുന്നുണ്ട്. ഇനി അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും ഈ സ്ട്രാറ്റജി അനുസരിച്ച് നമുക്കിതേ ചെയ്യാനുള്ളൂ എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ കഴിവോ കഴിവുകേടോ ഒന്നുമില്ല. മാർക്കറ്റ് ഇനി അതിനിഷ്ടമുള്ള സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം. അത് നമുക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് കിട്ടും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഓർഡറുകൾ നമുക്ക് സെല്ലിംഗ് സൈഡിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഏകദേശം സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രൈസ് വളരെ പതുക്കെയാണ് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് ഇത് സ്റ്റക്കായതായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ ഇന്ന് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ, അതായത് നമ്മളുടെ ടാർഗറ്റ് ഇന്ന് നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടാം? പ്രോഫിറ്റായിട്ട് നാല് രൂപ എഴുപത് പൈസയാണ് ടാർഗറ്റ് ഹിറ്റ് ചെയ്താൽ നമുക്ക് ഒരു ഷെയറിൻ്റെ പുറത്ത് കിട്ടുന്നത്. അങ്ങനെ അമ്പത് ക്വാണ്ടിറ്റി, അതായത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ പ്രോഫിറ്റും, അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഹിറ്റ് ചെയ്താൽ രണ്ട് രൂപ മുപ്പത്തി അഞ്ച് പൈസ ഇൻറ്റു ഫിഫ്റ്റി ഷെയർസ്, അതായത് നൂറ്റി പതിനേഴ് രൂപ ലോസുമാണ് ഇന്ന് നമുക്ക് സംഭവിക്കാവുന്നത്. നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് ഈ സമയത്ത് എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഇന്നലത്തെ ഹൈയുടെ മുകളിൽ മാർക്കറ്റ് ഇപ്പോൾ മൂവ് ചെയ്തിട്ടുണ്ട്. ഹൈയുടെ മുകളിൽ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഡെക്സ് ഇന്ന് മുകളിലേക്ക് പോയേക്കാം എന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് സ്റ്റിൽ നല്ല മൂവ് താഴത്തേക്ക് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ ഒത്തിരി സമയം എടുത്തേക്കാം. നമ്മൾ ഈ വീഡിയോ ഏകദേശം ഇവിടെ വെച്ച് തന്നെ ഇപ്പോൾ ക്ലോസ് ചെയ്യുന്നുണ്ടാവും. ഇതിൻ്റെ റിസൾട്ട് ഈ ജേണലോടുകൂടി നമ്മൾ നാളെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളോട് നമുക്ക് പറയാനുള്ളത് ഇത്ര തന്നെയാണ്. trading എന്ന് പറയുന്നത് it's A process. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് വരെ നമുക്ക് അറിയാം, കാലത്തെ മുതൽ ഒരു ആറ് മണിക്കൂറാണ് trading ഉള്ളത്. അപ്പോൾ എൻട്രി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിനെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്ത് എന്ത് റിസൾട്ട് വരുന്നാലും അത് അക്സെപ്റ്റ് ചെയ്യുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ എൻട്രി എടുത്തതിന് ശേഷം നിങ്ങൾ കൂടുതൽ സമയം ഇവിടെ നോക്കിയിരിക്കുകയാണെങ്കിൽ സംഭവിക്കാവുന്ന കുഴപ്പങ്ങൾ ഒന്ന് പറഞ്ഞേക്കാം. അതിതാണ്, നമ്മൾ എൻട്രി എടുത്തു, സപ്പോസ് ഇന്ന് നമുക്ക് കിട്ടേണ്ടത് സ്റ്റോപ്പ് ലോസ് ആണെന്ന് കരുതുക. മാർക്കറ്റ് റിവേഴ്സ് ചെയ്ത് മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്ന് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു, നമ്മൾ നോക്കിയിരിക്കുവാണ്. എൻട്രി എടുത്ത് പത്തോ മുപ്പതോ മിനിറ്റിനുള്ളിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ സ്വാഭാവികമായും സമയം ഇനി ധാരാളം ഉണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ ഇനിയും ഇനിയും ട്രേഡുകൾ എടുക്കാം, മൾട്ടിപ്പിൾ ട്രേഡ് എടുക്കാം. അങ്ങനെ മൾട്ടിപ്പിൾ ട്രേഡ് എടുത്താൽ നമ്മൾ കണക്ക് കൂട്ടുന്നതെല്ലാം തെറ്റും. ഒരു ദിവസം ഒരു ട്രേഡ് വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ മാത്രമേ നൂറ് ദിവസവും നൂറ് ട്രേഡും അതിനകത്ത് ആക്ച്വലി നമുക്ക് എന്ത് റിസൾട്ട് കിട്ടുമായിരുന്നു, ഇമാതിരി കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതല്ല എങ്കിൽ ഇതിന് യാതൊരുവിധ കയ്യും കണക്കും ഇല്ലാതെ നമുക്ക് കണക്ക് കൂട്ടാനേ പറ്റാത്ത രീതിയിൽ പിടിവിട്ട രീതിയിൽ കാര്യങ്ങൾ മൂവ് ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് എൻട്രി എടുത്തതിന് ശേഷം നിങ്ങളുടെ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, ഇനി ജോലിയൊന്നും ഇല്ലെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടിക്കായിട്ട് ലൈഫ് എൻജോയ് ചെയ്യുക. നിങ്ങൾ ഇതിൻ്റെ മുന്നിൽ നിന്ന് മാറുന്നത് നല്ലതായിരിക്കും. മാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുമ്പോഴോ അലർട്ട് വരാനായിട്ടുള്ള സംവിധാനം ചെയ്തേക്കുക. അപ്പോൾ അത് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിഞ്ഞാൽ ഓപ്പോസിറ്റ് ഇട്ടേക്കുന്ന ഓർഡർ അപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്യുക. ഇനി രണ്ട് സൈഡും ഹിറ്റ് ചെയ്യുന്നില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ മൂന്ന് മണിക്ക് ഒരു അലാറം വെച്ചേക്കുക. മൂന്ന് മണിയുടെ അലാറം അടിക്കുമ്പോൾ ആ സമയത്ത് പൊസിഷൻ എന്ത് തന്നെയായാലും അത് കയറി ക്ലോസ് ചെയ്തേക്കുക. അതല്ലെങ്കിൽ നമ്മുടെ ബ്രോക്കർ നമ്മുടെ പൊസിഷൻ ഏകദേശം ഒരു മൂന്ന് പത്തോ മൂന്നേ കാലോടുകൂടെ സ്ക്വയർ ഓഫ് ചെയ്യുന്നുണ്ടാകും. അതിന് ബ്രോക്കർക്കുള്ള ചാർജായിട്ട് ഏകദേശം ഒരു അമ്പത് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ അതും കൂടെ നമുക്ക് കയറി വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാം. പൊസിഷൻ എന്ത് തന്നെയായാലും മൂന്ന് മണി വരെയൊക്കെ നമ്മൾ നോക്കിയിട്ട് നമുക്ക് ടാർഗറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടിയിട്ടില്ല എങ്കിൽ അത് സ്ക്വയർ ഓഫ് ചെയ്ത് കളഞ്ഞേക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. ഇതുവരെയുള്ള മാർക്കറ്റിൻ്റെ മൂവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം, ലോവർ ലോ, അതേപോലെ lower high, lower low, lower high എന്ന പാറ്റേണിൽ ഡൗൺ ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുവാണ്. അത് കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് ടാർഗറ്റ് കിട്ടുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, thank you.